വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
Pattambi block panchayat കേരളോത്സവ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ഓങ്ങല്ലൂരിൽ ക്രിക്കറ്റും പട്ടാമ്പിയിൽ കലാമത്സരങ്ങളും നടന്നു.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള ക്രിക്കറ്റ് മത്സരമാണ് ഓങ്ങല്ലൂർ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടന്നത്. ഗ്രാമപഞ്ചായത്ത് തലങ്ങളിൽ നിന്നും വിജയികളായ ടീമുകൾ ബ്ലോക്ക് തലത്തിൽ പോരാട്ടം നടത്തി. ഇതോടൊപ്പം കലാമത്സരങ്ങൾ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലും നടന്നു. കഥാപ്രസംഗം, ലളിതഗാനം, നൃത്തം തുടങ്ങിയ ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ നടന്നത്.
ജലസിദ്ധി പേര് മറക്കണ്ട, ജലസിദ്ധി. അതാ ആ ചെമ്മൺ നിറഞ്ഞ പാതയിലൂടെ കരിമ്പ് കയറ്റിയ ഒരു കാളവണ്ടി മുന്നോട്ട് നീങ്ങുകയാണ്. വണ്ടിയുടെ പിന്നിൽ ആർത്തലസിച്ച് ഒരു പച്ചൻകുട്ടികൾ. കാളവണ്ടിക്കാരൻ ഈണത്തിലൊരു പാട്ട് മൂളുന്നുണ്ട്. ജൽസിദ്ധി പാടത്തെ പൂങ്കാറ്റേ, താളത്തിൽ.
കാവേരി തീരത്തിൽ കലയുടെ പുണ്യം ശ്രീരംഗം. അഗസ്ത്യ ഹൃദയ കമണ്ഡലു നിറയ്ക്കും അമൃതസായുജ്യം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ കാലഘട്ടത്ത് ആ, നടത്താൻ പറ്റാതെ പോയ പരിപാടികളും അതുപോലെ തന്നെ ആ, കലാമത്സരങ്ങളൊക്കെ നടത്തുവാൻ ഒരിക്കൽ കൂടി ഒരു വേദി ഒരുക്കുക എന്നുള്ളതാണ് ഏ, ഈ കേരളോത്സവത്തിൻ്റെ മുഖ്യ ലക്ഷ്യം. എന്തായാലും ആ, നമുക്ക് ജില്ലയിലേക്കും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലേക്കൊക്കെ എത്തപ്പെടേണ്ടതുണ്ട്. ആ, അത് അതുകൊണ്ട് തന്നെ ആ, നല്ല മത്സരങ്ങളാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നും മത്സരിക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും വിജയം ആ, കൈവരിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട്.
മെമ്പർമാരായ ഉണ്ണികൃഷ്ണൻ, പ്രസന്ന എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.